നമസ്കാരം. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി സ്വർണമാണ് ആഗോളതലത്തിൽ താരം. ആഗോള അനിശ്ചിതത്വങ്ങൾക്കിടയിലും സ്വർണ്ണവില കുതിച്ചുയരുന്നത് തന്നെ കാരണം. ഇതിനിടെ ചൈന, പാകിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ വൻ സ്വർണശേഖരം കണ്ടെത്തിയത് ആഗോള ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. നിലവിൽ ഇപ്പോൾ അത്തരമൊരു ലോട്ടറി അടിച്ചിരിക്കുന്നത് ഇന്ത്യക്കാണ്. ഒഡീഷയാണ് നിലവിൽ ഇന്ത്യയുടെ സ്വർണ്ണഖനിയായി മാറുന്നത്. സത്യത്തിൽ ഇതുവരെ കണ്ടെത്തിയതിൽ വെച്ച് ചിന്തിക്കാവുന്നതിലും അപ്പുറമാണ് സ്വർണശേഖരം എന്നാണ് ലഭ്യമാകുന്ന സൂചന. കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. എന്തായാലും ചൈനയ്ക്കും പാകിസ്ഥാനും ഇത് വലിയ തിരിച്ചടി തന്നെയാകുമെന്ന് ഉറപ്പാണ്. ഒഡീഷയിലെ ആറു ജില്ലകളിലാണ് സ്വർണശേഖരം കണ്ടെത്തിയിരിക്കുന്നത്. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഉദ്യോഗസ്ഥർ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. നാല് ജില്ലകളിൽ പര്യവേഷണം തുടരുകയും ചെയ്യുന്നു. ഏകദേശം ഇരുപത് മെട്രിക് ടൺ സ്വർണം ആറ് ജില്ലകളിൽ നിന്ന് ഖനനം ചെയ്യാൻ സാധിക്കുമെന്നാണ് കരുതുന്നത്. കൃത്യമായ കണക്ക് തിട്ടപ്പെടുത്തിയിട്ടില്ല. ദിയോഘട്ട്, സുന്ദർഘട്ട്, നബർ, അതുപോലെ തന്നെ കിയോൻജാൻ, അങ്കുൽ, കോരാപുത് എന്നിവിടങ്ങളിൽ സ്വർണമുണ്ട് എന്നാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. അതേസമയം മയൂർഭഞ്ച്, മൽക്കൻഗിരി, സാമ്പൽപൂർ, അതുപോലെ ബൗദ്ധ് എന്നിവിടങ്ങളിൽ പരിശോധന നടന്നുവരികയാണ്. സ്വർണം കണ്ടെത്തിയ കാര്യം ഖനനമന്ത്രി വിഭൂതി ഭൂഷൺ ജനയാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇനി ഖനനത്തിന് ഒരുങ്ങുകയാണ് ഒഡീഷ സർക്കാർ. ലേലം വിളിക്കാനുള്ള നടപടികളെല്ലാം തന്നെ പൂർത്തിയായി കഴിഞ്ഞു. ഒഡീഷയിൽ നിന്ന് സ്വർണ്ണ ഖനനം കൂടി സാധ്യമായാൽ പുതിയ തൊഴിലവസരം സൃഷ്ടിക്കപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഖനന മേഖലയിൽ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ കൂടുതലായി വേണ്ടിവരും എന്നാണ് കരുതുന്നത്. അടുത്തിടെ മധ്യപ്രദേശിലെ ജബൽപൂരിൽ സ്വർണശേഖരം കണ്ടെത്തിയിരുന്നു. എത്രത്തോളം സ്വർണമുണ്ട് എന്ന് മനസ്സിലാക്കാൻ ഇവിടെ വിശദമായ പഠനം നടന്നു വരികയാണ്. ഇന്ത്യയിലെ പ്രധാന സ്വർണ്ണ ഖനികളിലൊന്ന് കർണാടകയിലെ റായ്പൂർ ജില്ലയിലെ ഘൂട്ടി ഗോൾഡ് മൈനാണ്. കോലാർ ഗോൾഡ് ഫീൽഡ്, ഖതക് സ്വർണ്ണ ഖനികളും കർണാടകയിലാണ്. ഉത്തർപ്രദേശിലെ സോൻഭദ്ര ജില്ലയിലും സ്വർണ്ണ ഖനിയുണ്ട്. ആന്ധ്രയിലെ ചിറ്റൂർ ജില്ലയിലെ രാംഗിരി, ചിഗർഗുണ്ട, ബിസനാഥം സ്വർണ്ണ ഖനികൾ ഏറെ പ്രശസ്തമാണ്. ജാർഖണ്ഡിലെ ഈസ്റ്റ് സിംഗ്ഭൂം ജില്ലയിലാണ് പരാസി സ്വർണ്ണ ഖനി. അതേസമയം തന്നെ ഒഡീഷയിലെ വജ്രശേഖരത്തിനായുള്ള തിരച്ചിലും പ്രതീക്ഷ നൽകുന്നുണ്ട്. സംസ്ഥാനത്തെ വജ്ര നിക്ഷേപത്തിനുള്ള സാധ്യതകൾ വിലയിരുത്തുന്നതിനായി ലോകത്തിലെ മുൻനിര വജ്ര ഉൽപാദകരായ ഡി ബിയേഴ്സ് രണ്ടായിരത്തി പത്ത് ജനുവരിയിൽ ഒരു സർവേ നടത്തിയിരുന്നു. ഒഡീഷയിലെ സ്വർണ്ണശേഖരം കണ്ടെത്തുന്നതിനായുള്ള ആദ്യ ഏരിയൽ സർവേ രണ്ടായിരത്തി ഏഴിലാണ് ആരംഭിച്ചത്. എന്തായാലും സ്വർണ്ണവില തുടർച്ചയായി ഉയരുന്നതിനിടെ ഇന്ത്യയിൽ വമ്പൻ സ്വർണ്ണശേഖരമുണ്ട് എന്ന കണ്ടെത്തൽ വളരെയധികം പ്രതീക്ഷ നൽകുന്നതാണ്. മധ്യപ്രദേശിലെ ജബൽപൂർ ജില്ലയിലെ സിഹോറ താലൂക്കിലും ഇത്തരത്തിൽ ഭൂമിക്കടിയിൽ സ്വർണമുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. വർഷങ്ങളായി നടത്തിവന്ന പരിശോധനയിലാണ് ഇക്കാര്യം വ്യക്തമായത്. പരിശോധന നടത്തിയ പ്രദേശത്ത് നൂറ് ഹെക്ടറിൽ ഭൂമിക്കടിയിലാണ് സ്വർണം. കൂടെ ചെമ്പ്, മാംഗനീസ് ഉൾപ്പെടെ ധാതുസമ്പന്നമാണ് ഈ പ്രദേശം എന്നും ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. പുതിയ കണ്ടെത്തൽ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും.